റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു മുഅ്ജിസത്ത് വെളിവായതാണത്. സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി അന്ന് ജൂതൻ ആവശ്യപ്പെട്ട് 300 ഈന്തപ്പന നട്ട് പെട്ടെന്നത് വളർത്തി അത് എന്ത് ചെയ്യണം, ഫലം കായ്ച്ചു വരണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 300 അജ്വ ഈത്തപ്പഴം നട്ട്, പക്ഷെ അതിലൊന്ന് എന്തായില്ല, കായ്ച്ചില്ല, പെട്ടെന്ന് കായ്ച്ചില്ല എന്നർത്ഥം. ബാക്കി 299 പെട്ടെന്ന് വളർന്നു വന്നു, ഒന്ന് മാത്രം എന്താണ് പെട്ടെന്ന് വളർന്നു വന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോചിതത്തോടെ വെളിവാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തൊരു പണിയായിരുന്നു അത്. എന്താ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരൊറ്റൊരു മരം ഉമർ റളിയല്ലാഹു അൻഹു നട്ടതായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് അറിഞ്ഞപ്പോൾ അത് ആ മരം അവിടെ നിന്ന് എടുത്തിട്ട് മുത്തുനബിൻ്റെ കരങ്ങളെ കൊണ്ട് വീണ്ടും അവിടെ വേറൊന്ന് നട്ടുപിടിപ്പിച്ചു. പെട്ടെന്ന് അത് വളർന്ന് അതിൽ ഫലം കായ്ക്കുകയും ചെയ്തു. അതാണ് സൽമാൻ ഫാരിസ് ഈന്തപ്പായ തോട്ടം എന്നുള്ളത്. അതിലേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്നതിനെ കിണറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പോൾ ടൂറിസം മോഡലാക്കിയാണ്ട് വന്നിരിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, ഇവിടുന്ന് ആളുകൾ വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിൻ്റെ ഈത്തപ്പായ തോട്ടത്തിലേക്ക് വെള്ളമെടുക്കുന്ന കിണറാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കാണിച്ചെന്നല്ലോ. അപ്പോൾ ആ കിണറ്റിൽ ഇപ്പോഴും വെള്ളമുണ്ട്. ആ വെള്ളമാണ് ഇപ്പോൾ ഇവിടുന്ന് ആളുകൾ ഈ കുടിക്കുന്നത് കേട്ടോ. അൽഹംദുലില്ലാ, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. എടുത്തിട്ടൊന്നുമില്ല, അതായത് കൊണ്ടുവരാൻ എടുത്തിട്ടൊന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഞാനും കുടിച്ച്. അൽഹംദുലില്ലാ. ഇതാണ് ആ കിണർ കേട്ടോ. കിണറ്റിന് അടിയിലേക്ക് ഇവിടുന്ന് കാണുന്നില്ല, ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഇവിടെ തടസ്സമുണ്ട്. ഇതാണ് കിണറുള്ളത് കേട്ടോ. ഈ കിണറ്റിൽ നിന്നായിരുന്നു വെള്ളം സൽമാൻ ഫാരിസ് റളിയല്ലാഹു തോട്ടത്തിലേക്ക് വെള്ളം എടുത്തിരുന്നത്. ഏതായാലും ആ വെള്ളം കുടിക്കാൻ കഴിഞ്ഞു. മുത്തനബിയുമായിട്ടൊരു ബന്ധം ഉണ്ടാവുമല്ലോ ഈ വെള്ളത്തിനൊക്കെ. അൽഹംദുലില്ലാ. ഏതായാലും ഇൻഷാ അല്ലാ ബുറാക്ക് ട്രാവൽസിൻ്റെ കീഴിൽ അടുത്ത എൻ്റെ ഉംറ ബാച്ച് ഈ പറയപ്പെട്ട സന്ദർശന കേന്ദ്രങ്ങളൊക്കെ കാണാനുള്ളൊരവസരമായിട്ട് ഇൻഷാ അല്ലാ നോമ്പ് കഴിഞ്ഞ ഉടനെ വെക്കേഷൻ ടൈമിൽ ഏപ്രിൽ 10-ൻ്റെ ഉള്ളിലായിട്ട് അടുത്ത ബാച്ച് പുറപ്പെടും. ആരൊക്കെയാണ് പോരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇൻഷാ അല്ലാ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ നമ്പർ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, 9846901739 എന്ന നമ്പറിലോ 9526936248 നമ്പറിലോ വിളിച്ച് ഇൻഷാ അല്ലാ ബന്ധപ്പെടുക. നേരത്തെ വിസ അടിക്കും, റംസാനിൽ തന്നെ വിസ അടിക്കും. കാരണം വിസ കമ്പനിക്കാർ ക്യാഷ് കൂട്ടാൻ സാധ്യതയുണ്ട് നോമ്പ് കഴിഞ്ഞാൽ, ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ നേരത്തെ പാസ്പോർട്ടൊക്കെ തന്ന് എന്ത് ചെയ്യുക, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ എടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബുറാക്ക് സംഘമുള്ളത് ഖന്ദക്ക് മലയുടെ മുകൾ ഭാഗത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖന്ദക്ക് യുദ്ധം വിജയിച്ചതിന്റെ സന്തോഷത്തിൽ ശുക്രൻ്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി മലയുടെ മുകളിലേക്ക് വന്ന് ഇൻഷാ അല്ലാഹ് ആ ഗുഹ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓതുകൊടുക്കാൻ വേണ്ടി വെള്ളം വേണം. അപ്പോൾ ആ വെള്ളം ഉണ്ട് മുത്തുനബി തങ്ങൾ ഓതെടുത്തത് ഈ ഒരു കുഴിയിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുണ്ടാക്കാൻ വേണ്ടി വെള്ളം എടുത്തത്. ഇനി മുത്തുനബി തങ്ങൾ സുജൂദ് ചെയ്ത സ്ഥലമുണ്ട്, അതവിടെ ആളുകളുടെ അവിടെ ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. മുത്തുനബി തങ്ങളുടെ കാൽപ്പാടുണ്ട്, അതും ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വാഹനങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ. പിന്നെ ഇതാണ് സെല്ലായ് പർവ്വതം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ കയറി അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മദീന കാണും, നേരെ അപ്പുറത്ത് മദീന കാണും കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, റസൂലുള്ളാഹി തങ്ങൾ ശുക്രൻ്റെ സുജൂദ് ചെയ്ത സ്ഥലമാണിത്. ഖന്ദക്കിലുള്ള ആ യുദ്ധത്തിൻ്റെ സന്തോഷം കൊണ്ട് നന്ദിയുടെ സുജൂദ് ചെയ്ത് ഓതെടുത്ത സ്ഥലം കാണിച്ചു തന്നു നേരത്തെ. ഇവിടെ സ്ത്രീകൾ നിസ്കരിക്കുന്നുണ്ട്, അവരുടെ മുഖം കാണിക്കാത്ത രൂപത്തിലാണ് ഇപ്പം അത് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട ഇനി ബുറാക്കരി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയാണ്, റസൂലുള്ളാഹി തങ്ങൾ ദീർഘമായി സുജൂദിനെ കണ്ടപ്പോൾ വഫാത്തായതേറ്റാണോ എന്ന് വരെ പേടിച്ചു ഞങ്ങൾ. അപ്പോൾ ആ ഒരു സംഭവം നടന്നതാണ്. പിന്നെ ആ സുജൂദ് ചെയ്ത സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇനി ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൻ്റെ പാട് ഉണ്ട് എന്ന് പറയുന്നത്. ഇവിടെ അടയാളപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ റൗണ്ടിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൻ്റെ പാടാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഖന്ദക്ക് മലയുടെ മുകളിലാണ്. ഇതൊക്കെ വന്ന് പിന്നെ കാണുമ്പോഴേ അതൊക്കെ സന്തോഷമാകുള്ളൂ, ബർക്കത്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മളെ ബുറാക്കിൻ്റെ സംഘം അൽഹംദുലില്ലാഹ് അതൊക്കെ കണ്ട് റാഹത്തായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇനി അടുത്ത ബാച്ച് ഇൻഷാ അല്ലാഹ് ഏപ്രിൽ 29-ഉണ്ടാവും, ഏപ്രിൽ 10-ൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വരാവുന്നതാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ബുറാക്ക് സംഘം ഖുർആൻ പ്രസ്സിലേക്ക് ക്യൂ നിൽക്കുകയാണ് ഇട്ടത്. ഖുർആൻ പ്രസ്സിലേക്ക് അൽഹംദുലില്ലാഹ്. ഇന്ന് ഒരു വിശ്രമം ഉണ്ടായിട്ടില്ല അന്ന്, എന്നാലും മുതലയിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, നമ്മുടെ ബുറാക്ക് സംഘം ഇപ്പോൾ ഖുർആൻ പ്രസ്സിലാണുള്ളത്. ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പ്രസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്?
തമിഴ്നാട്.
തമിഴ്നാട്.
നാഗൂർ.
നാഗൂർ. ഇതാണ് ഖുർആൻ പ്രസ് കേട്ടോ. ഇതാണ് ഖുർആൻ പ്രസ്. നമ്മുടെ ബുറാക്ക് സംഘം ഖുർആൻ പ്രസ് കണ്ടുകൊണ്ട് പോവാ.
ആ ഗുഹ ഇപ്പം ഞങ്ങൾ കാണിച്ച ഗുഹ ഉണ്ടല്ലോ, അവിടെ വോയിസിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും കൂടെ നോക്കും, അപ്പോൾ സ്ത്രീകളെ മുഖയിൽ പതിയും. പരമാവധി ഞാനത് സൂക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരുന്നത്. ആ ഗുഹയിൽ റസൂലുള്ളാഹി തങ്ങൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു കൊണ്ടുപോയി ഇരുത്തപ്പെട്ട ഗുഹയാണത്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി തങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പരന്നു. അതിന് കാരണമുണ്ടായി. ബഹുമാനപ്പെട്ട മിസ്ബൈൻ ഉമൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് ചെറിയൊരു സാമീപ്യം ഉണ്ടായിരുന്നു. പിന്നെ മുഖഭാവനയിലൊക്കെ ഏറെക്കുറെ മുത്തുനബി തങ്ങളുടെ പോലെയായിരുന്നു അവർ. അതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു സാമീപ്യം, ഒരു സാദൃശ്യം ഉണ്ടായിരുന്നു മിസ്അബിൻ ഉമൈർ റളിയല്ലാഹു. മിസ്അബിൻ ഉമൈർ റളിയല്ലാഹു ഉഹുദിൽ ഷഹീദായപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ അങ്ങനെ വാർത്ത പറഞ്ഞു, മുഹമ്മദ് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്വഹാബത്തെ കൊല്ലാണ്ട് വിഷമിച്ചു. ആ സമയത്ത് ത്വൽഹത്ത് റളിയല്ലാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവന്നിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഇപ്പം ഞങ്ങൾ കാണിച്ചെന്ന ആ ഗുഹയിൽ എന്ത് ചെയ്തു, ഇരുത്തി. എന്നിട്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊല്ലപ്പെട്ടിട്ടില്ല, ഇവിടെ സുരക്ഷിതമാണ്. അപ്പോൾ അവിടുന്ന് ഏറെക്കുറെ സ്വഹാബികൾ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഈ ഗുഹയിൽ നല്ല സുഗന്ധമുണ്ട്, നല്ല സുഗന്ധമുണ്ട്. ഒരു കാല സമയത്ത് ഞാൻ ആദ്യം വന്നപ്പോൾ ഇത് കണ്ടിരുന്നു, പിന്നെ ഇത് അടച്ചിരുന്നു. അപ്പോൾ വീണ്ടും തുറന്നിരിക്കുന്നു. മഗ്‌രിബിന് ശേഷമാണ് ഇപ്പോൾ ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് കേട്ടോ. ഇനി വല്ലാണ്ട് വീഡിയോ എടുക്കുമ്പോൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഈ കാണുന്നത് മസ്ജിദുൽ ഫസഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉഹുദ് യുദ്ധത്തിൽ മുറിവേറ്റപ്പോൾ ആ മുറിവ് വെച്ച് കെട്ടിയത് ഇവിടെ നിന്നാണ്. ബീവി ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ ഈ പുൽപ്പായ് പോലത്തെ അത് കരിച്ച് അതിൻ്റെ വെണ്ണീർ വെച്ച് പിടിപ്പിച്ച് അങ്ങനെ ആ മുറിവൊക്കെ വെച്ച് കെട്ടിയെന്നാണ് ഹദീസുകളിലുള്ളത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹുറും അസ്റും ഇവിടെ വെച്ച് നിസ്കരിച്ചു. അതേപ്രകാരം തന്നെ മുജാദല സൂറത്തിലെ പിന്നെ വിശാലത ചെയ്യുക എന്നാസ്പദമാക്കിക്കൊണ്ടുള്ള ആയത്ത് ഇറങ്ങിയത് ഇവിടെ വെച്ചുകൊണ്ടാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ബദറിൽ പങ്കെടുത്ത സ്വഹാബികളവിടെ വന്നു. അപ്പോൾ അവർക്ക് സ്ഥലമില്ലാത്തത് കൊണ്ട് അവർക്ക് നിങ്ങൾ സ്ഥലം കൊടുക്കണം, വിശാലത ചെയ്ത് കൊടുക്കണം എന്ന് പരാമർശിക്കുന്ന ആയത്ത് ഇറങ്ങിയത് ഇവിടെ വെച്ച് കൊണ്ടാണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരുന്നത് റസൂലുള്ളാഹി തങ്ങളെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ഇരുത്തിയിടത്തുനിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോയി ഉഹുദ് മലയുടെ ഒരല്പം മുകളിലേക്ക് കൊണ്ടുപോയിരുത്തി. അപ്പോൾ നബി സ്വല്ലല്ലാഹു തങ്ങളായിട്ട് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു തങ്ങൾക്ക് മല പിളർന്നു കൊടുത്തിട്ട് ഒരു കസേര പോലെ ആയി എന്നും മുത്തുനബി സ്വല്ലല്ലാഹു തങ്ങൾ അവിടെ ഇരുന്നു എന്നുമുള്ളതാണ് ചരിത്രമുള്ളത്. എന്നിട്ട് അവിടെ ഇരുന്നിട്ടായിരുന്നു പിന്നീട് യുദ്ധം നിയന്ത്രിച്ചിരുന്നത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ ആ ഇരുന്നിരുന്ന സ്ഥലം പിന്നീട് ഇവിടുത്തെ ഗവൺമെൻറ് മൂടപ്പെട്ട് ഇപ്പോൾ അത് സിമൻറ്റ് കൊണ്ട് അടക്കപ്പെട്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബുറാക്ക് സംഘം ഇപ്പോൾ ഉള്ളത് ഉഹുദ് മലയുടെ താഴ്ഭാഗത്താണ്. ഇവിടെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഉഹുദ് മല മൊത്തം 7.5 കിലോമീറ്ററോളം നീളമുള്ളത്. ആ 7.5 കിലോമീറ്റർ മുഴുവനും ഇവിടുത്തെ സൗദി ഗവൺമെൻറ് അടിഭാഗത്തുനിന്ന് അതിൻ്റെ മുകളിലേക്ക് ഒരു ലൈറ്റ്, ഈ തല മുതൽ, അതായത് ഒരു തല മുതൽ അടുത്ത തല വരെ ഒരു ലൈറ്റ് ഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടുന്ന് നോക്കിയാലും ഉഹുദ് മല കാണും. ഇവിടെ വന്ന് ലൈറ്റ് അടിച്ച് ടോർച്ച് അടിച്ച് കാണേണ്ട ആവശ്യമില്ല രാത്രി സമയങ്ങളിൽ. പകൽ പിന്നെ പ്രശ്നമല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തിട്ടുള്ളത്? നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഉഹുദ് മലക്ക് അത്രയധികം മഹത്വം, ശ്രേഷ്ഠത കൊടുക്കുന്നുണ്ട്? അത്രക്കും ശ്രേഷ്ഠത ഉഹുദ് മലക്ക് അവർ കൊടുക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ സമയത്ത് വന്നപ്പോൾ നല്ലൊരു വൈബ് കാണാൻ, നല്ല റാഹത്ത്. മൊത്തത്തിൽ എല്ലായിടത്തേക്കും ഇതെന്താണ് അവർ ലൈറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ബുറാക്ക് സംഘം അവസാനമായി സലാം പറയാൻ വന്ന് സലാം പറയുന്ന കാഴ്ചകളെ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി ഞങ്ങൾ റൂമിലേക്ക് മടങ്ങുകയാണ്. അള്ളാഹു തആല ഇനിയും ഇവർക്കും എൻ്റെ കൂടെ ഉംറക്ക് വന്ന മുത്തുമുഅ്മിനീങ്ങൾക്കും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഇതുപോലെ വന്ന് പച്ചക്കുബിയുടെ ചാരത്തൊന്ന് സലാം പറയാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ബുറാക്ക് സംഘം മുത്തുനബി സ്വല്ലല്ലാഹു തങ്ങളോട് സലാം പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. സലാം പറയുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇതോടുകൂടിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ സംഘത്തിൻ്റെ ഈ പ്രാവശ്യത്തെ ഉംറ സിയാറ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
കഅബ ശരീഫ് കാട്ടിടണേ, കൗതുകനാട് കാണിക്കണേ, കാരുണ്യത്തിൻ പൂങ്കാവല്ലേ, കാണാനായി ഞാൻ ആശിച്ചില്ലേ. കരയാനും പറയാനും ഹജറുൽ അസ്വദ്, കുടിനീരിൻ പാനീയം സംസം ജലമത്.